നമസ്കാരം. കേരള മാപ്പിള കലാഭവന്റെയും അർബൻ ഡെവലപ്മെന്റ് കൗൺസിലും ചേർന്ന് കളമശ്ശേരി സീ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടത്തിയ സെമിനാറും പുരസ്കാര സമർപ്പണവും മുൻ M L A advocate K N A Khader ഉദ്ഘാടനം ചെയ്തു. കേരള മാപ്പിള കലാഭവൻ പ്രസിഡന്റ് കുഞ്ഞുമോൻ കാഞ്ഞിരത്തിങ്കൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഞാൻ കുഞ്ഞുമോൻ കാഞ്ഞിരത്തിങ്കൽ, പ്രസിഡന്റ്, കേരള മാപ്പിള കലാഭവൻ. കേരള മാപ്പിള കലാഭവൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമാണ് വിതരണം നടത്തിയത്. മധ്യ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മാപ്പിള പാട്ടിനെയും മാപ്പിള കലകളെയും ഇതര കലകളെയും സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മയാണ് കേരള മാപ്പിള കലാഭവൻ. ഇന്നിവിടെ കേരള മാപ്പിള കലാഭവനോടൊപ്പം കേരള അർബൻ ഡെവലപ്മെൻറ്റ് കൗൺസിലും കേരള വികാസ് മധ്യയും കൂടെ തന്നെ റോട്ടറി ക്ലബ്ബ് കളമശ്ശേരിയും ചേർന്നാണ് ഈ പുരസ്കാര വിതരണം ഇവിടെ സമർപ്പിച്ചത്. മാപ്പിളപ്പാട്ടിനെയും മാപ്പിള കലകളെയും ചരിത്ര ചരിത്ര പഠനത്തിന് വിധേയമാക്കിയ അഷ്റഫ് സഖാഫി പുന്നത്തിന് തൂലികാരത്ന പുരസ്കാരവും പ്രശസ്ത എഴുത്തുകാരൻ അസീസ് തരുവണയെ വയനാടൻ രാമായണമെന്ന കൃതിക്ക് നവരത്ന തൂലികാ പുരസ്കാരവും കേരളത്തിൽ ഒത്തിരി മാപ്പിളപ്പാട്ടുകൾ പാടി ജനകീയമാക്കിയ എസ് എം കോയയെക്കുറിച്ചിട്ട് പാട്ടിൻ്റെ പൂമരം, എസ് എം കോയ പാട്ടിൻ്റെ പൂമരം എന്ന ഗ്രന്ഥത്തിനെ താഹിർ ഇസ്മയിലിനെയും ഇന്നിവിടെ ആദരിക്കുകയുണ്ടായി. പ്രശസ്ത മാപ്പിളപ്പാട്ടുകാരൻ ശ്രീ എടപ്പാൾ ബാപ്പുവിന് ഇശൽ രത്ന പുരസ്കാരവും സിയാ നൂരി പെരുമ്പാവൂരിന് എ വി മുഹമ്മദ് സ്മാരക പുരസ്കാരവും നൽകുകയുണ്ടായി. കേരള അർബൻ ഡെവലപ്മെൻറ്റ് കൗൺസിൽ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് മുപ്പത്തി അഞ്ചോളം കുട്ടികൾക്ക് ഇന്നിവിടെ വിതരണം നൽകി. അതിൻ്റെ ക്യാഷ് അവാർഡ് റോട്ടറി ക്ലബ്ബ് കളമശ്ശേരിയാണ് സ്പോൺസർ ചെയ്തിരുന്നത്. കളമശ്ശേരി സീ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് എക്സ് എം എൽ എയും കൂടിയായ കെ എൻ എ ഖാദർ അവർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വൈവിധ്യമാർന്ന സാംസ്കാരിക, സാമൂഹ്യ, മേഖലകളിലെ പ്രതിഭാശാലികളെയാണ് നമ്മൾ ആദരിക്കുന്നത്. ഞാനൊരുപാട് നീട്ടാത്തതിൻ്റെ ഒരു കാര്യം, പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത് കുട്ടികളാണ്. ഒരു തന്ത വൈബ് കേൾക്കാൻ അവർക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ മുതിർന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അവർ തന്ത വൈബായിട്ട് അതിന് ഇവിടെയുള്ളവരല്ല, ഇവരൊക്കെ നല്ലവരാണ്, പിന്നെ എനിക്കൊന്ന് പോണല്ലോ. അപ്പോൾ മറ്റു സ്ഥലങ്ങളിലൊക്കെയുള്ള ആളുകൾ സാധാരണ ഈ പ്രായത്തിലുള്ളവർ പറയുന്നത് തന്ത വൈബാണ്. എത്ര വലിയ മഹത്തായ കാര്യം പറഞ്ഞാലും അതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്കത് മാറ്റാനൊന്നും ആവില്ല, വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഒരു സെക്കുലർ പ്ലാറ്റ്ഫോമാണ് നമ്മൾ പറയാൻ കാരണം, മനുഷ്യബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. സംഗീതം കൊണ്ട്, കല കൊണ്ട്, സാഹിത്യം കൊണ്ട്, എഴുത്തുകൊണ്ട്, ഭാവന കൊണ്ട് അതിനെ തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് കരുതുന്ന ഒരാളാണ്. നല്ല മനുഷ്യബന്ധങ്ങളെ ഈടുറ്റതാക്കുന്നതിന് വേണ്ടി വീണ്ടും സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്ധകാരനിബിഡമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ, രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പ്രത്യാശ നൽകുന്ന നക്ഷത്രങ്ങളുടെ നിഴലായി, പ്രകാശമായി മഴക്കാറുകൾക്കിടയിലൂടെ പ്രത്യക്ഷപ്പെടുന്ന നിലാവ് പോലെ പ്രതീക്ഷിക്കുവാൻ പലതും ഈ കാലത്തുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ കുഞ്ഞുമോൻ പ്രസ്ഥാനത്തിൻ്റെയും ഒരു പ്രധാന ചുമതല എന്ന് ഞാൻ കരുതുന്നു.
വിശിഷ്ടാതിഥിയായിട്ട് മുൻ Sharjah Indian Association president doctor E P Johnson പ്രഭാഷണം നടത്തി.
എൻ്റെ വീടിനടുത്ത് മയ്യത്തങ്കര പള്ളി എന്ന് പറയുന്ന വളരെ പ്രമുഖമായ വളരെ വളരെ പേരെടുത്ത ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ മൈതാനത്ത് ഞങ്ങളവിടെ പെരുന്നാൾ നടക്കുമ്പോൾ അന്ന് ക്രൈസ്തവനെന്നോ ഹൈന്ദവനെന്നോ ഹിന്ദു മുസ്ലിമെന്നോ ഇല്ലാതെ എല്ലാവരും ഒത്തുകൂടും. പള്ളിപ്പെരുന്നാൾ നടന്നാൽ, ക്രൈസ്തവൻ്റെ പള്ളിപ്പെരുന്നാൾ നടന്നാൽ അവിടെ എല്ലാവരുമുണ്ട്. അമ്പലങ്ങളിലെ പള്ളി ഉത്സവങ്ങൾ നടന്നാൽ അവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെയുണ്ട് പത്ത് ദിവസത്തെ പെരുന്നാളുകൾക്ക്. ഞാനവിടെ സ്ഥിരമായി പോകുമായിരുന്നു. പോകുന്നു മറ്റൊന്നിനുമല്ല, മാപ്പിളപ്പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം അന്ന് ആ അനുഭവം ഞാൻ അവിടെ പറഞ്ഞിട്ട് പറഞ്ഞു, എന്നെ മാപ്പിളപ്പാട്ടിനെ പ്രേമിക്കാൻ പഠിപ്പിച്ചത് വി എം കുട്ടിയും വിളയിൽ ഫസീലയും. അന്ന് വിളയിൽ വത്സലയായിരുന്നു, പിന്നീടാണ് വിളയിൽ ഫസീലയാകുന്നത് ആയിരുന്നു എന്ന് പറഞ്ഞു. അവസാനം പാട്ട് പാടേണ്ടി വന്നു. അതിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില മാപ്പിളപ്പാട്ടുകൾ ഒന്നാണ് ഉടനെ കഴുത്തൻ്റെ അറുക്കുവാപ്പ ഉടയോൻ തുണയോൻ. ആ പാട്ട് ഞാൻ പാടുകയുണ്ടായി. ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ബക്രീദിൻ്റെ ദിവസം എനിക്കാരോ ആ പാട്ടിൻ്റെ ഫുൾ വേർഷൻ എനിക്ക് ഇട്ട് തന്നു. ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾക്ക് ഞാൻ അയച്ചു കൊടുക്കുക. എത്ര അർത്ഥവത്തായിട്ടുള്ള ഒരു പാട്ടാണ്. അതുപോലെ ഉമ്മയെക്കുറിച്ച് ഈ അടുത്ത സമയത്ത് ഒരു മാപ്പിളപ്പാട്ട് കേട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാണ്ട് എൻ്റെ അമ്മ മരിച്ചതാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഞാൻ ആ പാട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്രയും ഞാൻ സ്നേഹിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ആൾക്കാർക്ക് ഇന്ന് ഇവിടെ അവാർഡ് കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അതിലേറെ എനിക്ക് സന്തോഷമുണ്ടായി. എനിക്ക്
സത്യത്തിൽ വളരെ കാലോചിതമായ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് സെമിനാറുകളോ അല്ലെങ്കിൽ പ്രഭാഷണങ്ങളോ ഒക്കെ സംഘടിപ്പിക്കാറുള്ള ഇതിൻ്റെ സംഘാടകർ ഇത്തവണ കുറച്ചുകൂടി കടന്ന് പുതിയൊരു വിഷയം ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് അതിന്മേൽ വളരെ അർത്ഥവത്തായ ചർച്ച നടത്തുകയാണ്. നമ്മുടെ ഇവിടത്തെ പോലും വിദ്യാലയങ്ങളിൽ നടക്കുന്ന, വിദ്യാഭ്യാസ അധികൃതരോ വിദ്യാലയ അധികൃതരോ അറിയാതെ പോലും നടക്കുന്ന എത്രയോ ഇതുപോലുള്ള കാര്യങ്ങൾ, വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വേണ്ടി മിഠായിയുടെ രൂപത്തിൽ ലഹരി വസ്തുക്കൾ ഇന്ന് സുലഭമായി കൊടുക്കുന്ന ഒരു കാലഘട്ടം. ഈ ലഹരിക്കെതിരെ നമുക്ക് പടപൊരുതാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഇന്നത്തെ സമൂഹത്തോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. ലഹരി നമ്മുടെ നാടിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ ഇൻഡിവിജ്വലിൻ്റെ അച്ചീവ്മെൻറ്റ് റൈസ് ചെയ്യുമ്പോൾ നേഷൻ ബിൽഡിങ്ങും തുടങ്ങും. അത് എല്ലാ സ്റ്റാൻഡേർഡ്സ് ആയിട്ടാണ് റിലേറ്റഡ്. അപ്പോൾ അതുകൊണ്ടാണ് റോട്ടറി ഈ best performers A plus six all സബ്ജക്ട്സിൽ കിട്ടിയവരെയൊക്കെ award ചെയ്യുന്നത്, so that we can recognize that those who have reached the highest level, they are helping in nation building. How it doesn't help directly in nation building, but indirectly it promotes higher standards. And like all of us, like I wrote an exam thirty years ago, got uh, a recruitment somewhere, and I retired in some post. Like that, you have all to uh, uh, perform well, succeed in competitions, and retire, because otherwise you have to do a business. What is the alternative? Either you do a good job or you do a good business.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് എത്തണം സമ്മാനം. അതിന് നല്ല പാട്ടുകൾ പാടുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോട് എല്ലാവർക്കും സന്തോഷം, ഇതിൻ്റെ ഭാരവാഹികൾക്കൊക്കെ.
ഈ പുസ്തകത്തിൽ മാപ്പിളപ്പാട്ടിൻ്റെ വിവിധ വശങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ ചരിത്രം മുതൽ മാപ്പിളപ്പാട്ട് ചരിത്രത്തിൽ കടന്നുപോയ ഒരുപാട് വ്യക്തികൾ, മോയിൻകുട്ടി വൈദ്യർ മുതൽ നമ്മുടെ എം എ കൽപ്പറ്റ വരെ വരുന്ന പലരെക്കുറിച്ചും മാഷിന്റെ അഭിപ്രായങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ സിനിമയിലെ മാപ്പിളപ്പാട്ട്, നാടകത്തിലെ മാപ്പിളപ്പാട്ട്, മാപ്പിളപ്പാട്ടിൻ്റെ തനിമ, മാപ്പിളപ്പാട്ടിലെ സ്ത്രീകൾ, മാപ്പിളപ്പാട്ടും മുസ്ലിം നവോത്ഥാനവും, ഇങ്ങനെ പോകുന്ന കുറേ വിഷയങ്ങൾ മാഷിതിൽ സംസാരിക്കുന്നുണ്ട്. അത് പ്രസിദ്ധീകരിച്ചത് കോഴിക്കോട്ടെ ഫിംഗർ ബുക്സാണ്. ഇപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് പതിപ്പുകൾ വന്നു കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട് ഈ പുസ്തകം അംഗീകരിക്കപ്പെട്ടതിൽ.
മാപ്പിളപ്പാട്ടുകൾ നേരത്തെ അസീസ് സാറ് പറഞ്ഞ പോലെ എല്ലാ വിഷയത്തിലും പാട്ടുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും പാട്ടായിട്ട് വന്നിട്ടുണ്ട്. ഫുട്ബോൾ അടക്കം കാളപൂട്ടടക്കം എല്ലാ സംഭവങ്ങളും പാട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചരിത്രം പഠിക്കാൻ ഏറ്റവും നല്ലത് മാപ്പിളപ്പാട്ടുകൾ നോക്കലാണ് എന്ന് ഞാൻ പറയാറുണ്ട്. ഏകദേശം അറുന്നൂറിലധികം അറബി മലയാള ഗ്രന്ഥങ്ങൾ ഞാൻ എൻ്റെ പഠനത്തിനിടയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇത്രയും ബൃഹത്തായൊരു സാഹിത്യം, അറബി മലയാള സാഹിത്യം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് പുതിയ തലമുറക്കൊന്നും അറിയില്ല. അപ്പം ഇപ്പോൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കാൻ വരാറുണ്ട്. ഞാൻ മർക്കസ് നോളജ് സിറ്റിയിലാണ്, അവിടുത്തെ ആർക്കൈവ് കോർഡിനേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ കേരള സർക്കാരിൻ്റെ ഫോക്ലോർ അക്കാദമി അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ കേരള സർക്കാരിൻ്റെ തന്നെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരൻ കൂടിയാണ് എന്ന സന്തോഷവും കൂടി നിങ്ങളെ അറിയിക്കുന്നു.
ആധ്യാത്മിക വിഷയങ്ങളിലാണ് പാട്ട് വരുന്നത്. ഇപ്പോൾ പച്ച മലയാളത്തിൽ മാപ്പിളപ്പാട്ട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല എന്നൊരു പറയുന്നത്. ഇപ്പം മമ്പാട്ട് നിന്ന് മണ്ണറക്കാടെത്തും വരെ പത്തിരിയും ചാറ മുടങ്ങാതെ തിന്നാൻ തൗഫീക്കേക്കണം ജബ്ബാറ എന്നുള്ളൊരു പാട്ടുണ്ട്. അപ്പം ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. മണ്ണ മണ്ണാർക്കാട് നമുക്കറിയാം, മമ്പാട് നമുക്കറിയാം, പത്തിരി എന്താന്ന് നമുക്കറിയാം, ചാറ് എന്ന് പറഞ്ഞാൽ ഒഴിക്കണ സാധനമാണെന്ന് നമുക്കറിയാം. പക്ഷെ അതിന് വേറെ ആന്തരികമായ ഒരു അർത്ഥമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവണം. മണ്ണാർക്കാട്, മമ്പാട് എന്ന് വെച്ചാൽ മാംപേട്ട്, അതായത് ഉമ്മായിയുടെ ഗർഭപാത്രം എന്നാണ് അർത്ഥം. മണ്ണറക്കാട് എന്ന് വെച്ചാൽ ഖബർ എന്നാണ് അർത്ഥം. പത്തിരിയും ചാറ എന്ന് പറഞ്ഞാൽ പത്തിര് രണ്ട് പത്ത്, അപ്പൊ പത്തിരായി. ചാറ് എന്ന് വെച്ചാൽ നാല്, ഇരുപത്തിനാല്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഷഹാദത്ത് കലിമ എഴുതിയിട്ട് അക്ഷരങ്ങൾ എണ്ണി നോക്കിയാൽ ഇരുപത്തിനാല് കാണാം. അത് ഒന്ന്. രണ്ടാമത്തത് മുടങ്ങാതെ തിന്നാൻ തൗഫീക്കേക്കണം ജബ്ബാറാന്ന്. അത് മരണം വരെ അത് കൊണ്ടു നടക്കാൻ നീ തൗഫീക്ക് നേടണമെന്നാണ്. വളരെ ലളിതമായിട്ടാണ് സംഗതി പറഞ്ഞെങ്കിലും വളരെ ആന്തരികമായൊരു കുത്താണ് അതിൻ്റെ ഇടയിലുള്ള. ഇങ്ങനെ വളരെ ഗഹനമായ പാട്ടുകൾ വഴികളിലൂടെയാണ് ഇവരൊക്കെ സഞ്ചരിക്കുന്നത്.